നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara government polytechnic college N S S യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന് തുടക്കമായി. ഡിസംബർ ഇരുപത്തിയെട്ട് വരെ chelakkara ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ചാണ് സ്നേഹാരാമം സപ്തദിന ക്യാമ്പ് നടക്കുന്നത്. മാലിന്യമുക്ത നാളേക്കായി യുവകേരളം എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് chelakkara ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ chelakkara ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് ഡിസംബർ ഇരുപത്തിയെട്ട് വരെ സപ്തദിന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നിർവഹിച്ചു.
ഇന്ന് നമ്മൾ മറ്റുള്ള ജനങ്ങളുമായിട്ടുള്ള ഒരു സമ്പർക്കം എന്ന് പറയുന്നത് സ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഫോൺ അല്ലേ, ഒരു ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ടി വി കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിലിരുന്നാൽ നമ്മുടെ ആ ഒരു ദിവസം പോണതറിയില്ല. പഠിക്കാൻ പോലും നമ്മൾ പുസ്തകം എടുക്കുന്നില്ല, അതുപോലും നമ്മൾ നമ്മുടെ ഫോണിലൂടെ നമ്മൾ ചെയ്യണതല്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാൻ ഇത്രയും കുട്ടികൾ, നിങ്ങൾ അറുപത് വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണ്, അറുപത് വരുന്ന വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികൾ നിങ്ങൾ ഒന്നിച്ചാവുമ്പോൾ നമ്മുടെ ഈ പഠനം എന്നുള്ളത് മാത്രമല്ലാണ്ട് ഒരു നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു കുടുംബം, ഇത്രയും പേരടങ്ങുന്ന ഒരു കുടുംബമായി മാറുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ തന്നെ പല പല മാറ്റങ്ങളുണ്ടായിരിക്കും. അപ്പം അതുപോലെ തന്നെ നമുക്കറിയാം, പോളിയിലെ മിക്ക പരിപാടികൾക്കും ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്. അവിടുത്തെ കുട്ടികളെല്ലാം തന്നെ നമ്മൾ ഓരോ സർവേയുമായിട്ട് ബന്ധപ്പെടാറുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ നമ്മൾ സ്റ്റുഡൻറ് സഭയുമായി അവിടുത്തെ കുട്ടികൾ നമ്മൾക്ക് സർവേ ചെയ്ത് തന്നിരുന്നു. അപ്പോൾ എന്തിന് നമ്മൾ പഞ്ചായത്ത് വിളിച്ചാൽ അവർ നമ്മളോട് കൂടി സഹകരിക്കാറുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ ഭാഗത്തു നിന്നും അങ്ങനെയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. അത് തിരിച്ചും നിങ്ങൾക്ക് എന്തൊരാവശ്യം വന്നാലും നിങ്ങളുടെ കൂടെ നമ്മുടെ പഞ്ചായത്താണെങ്കിലും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. അതിനേക്കാൾ ഉപരി ഏറ്റവും നന്നായി പഠിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് കൂടെ ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ എനിക്ക് ഏറ്റവും പറയാനുള്ള ഒരുപാട് ക്ലാസ്സുകളുണ്ട്. അതൊന്നും നമ്മൾ ചിലപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ നമുക്ക് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ടീച്ചേഴ്സ് ക്ലാസ് മുറിയിൽ കിട്ടുന്നു. പക്ഷേ ഇത് വിദഗ്ധരായവരാണ്. അവരുടെ പല പല നല്ല നല്ല നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാകട്ടെ.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷനായിരുന്നു.
പത്താം ക്ലാസ് പഠനം കഴിഞ്ഞതിന് ശേഷം ഉപരിപഠനം നടത്തുന്ന മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എൻ എസ് എസ് യൂണിറ്റുകൾ ഉണ്ടാകണമെന്നാണ് കാലാകാലങ്ങളിലുള്ള സർക്കാരുകളുടെ നിർദ്ദേശം. ഉണ്ടാകുക എന്നതിലുപരി കാര്യക്ഷമമായി പ്രവർത്തിക്കുക എന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടത്. chelakkara പോളിടെക്നിക് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് അംഗങ്ങൾ എല്ലാ കാലങ്ങളിലും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നവരാണ് എന്നാണ് കഴിഞ്ഞകാല അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ളത്. മുൻകാലങ്ങളിലും ക്യാമ്പ് സന്ദർഭങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയ്ക്ക് പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട് നിരവധിയായ സേവനങ്ങൾ, പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് എൻ എസ് എസ് യൂണിറ്റ് തയ്യാറായിട്ടുണ്ട്.
Government polytechnic college principal K P Yamini, ഗ്രാമപഞ്ചായത്ത് അംഗം ടി ഗോപാലകൃഷ്ണൻ, ജി എൽ പി സ്കൂളിലെ H M in charge Sabitha, P T A vice president M Ramadas, polytechnic college electronics വിഭാഗം H O D Muhammad Ashraf, computer engineering വിഭാഗം H O D Anitha Jacob, mechanical H O D C Sajid, college union chairman M A Muhammad Mishal, N S S programme officer P G Sajitha തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മാലിന്യമുക്ത നവകേരളം എന്നുള്ളതാണ്. നിങ്ങൾ റേഡിയോ കേൾക്കുന്നവര് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതിലെപ്പോഴും പറയുന്ന ഒരു രസകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. എനിക്ക് തോന്നുന്നു പാലക്കാട് ഡിവിഷനിൽ നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നു ആ ഒരു മെസ്സേജ്. എന്താന്ന് വെച്ചാല്, നിങ്ങൾ നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും മാലിന്യം ആരെങ്കിലും തള്ളുന്നതായിട്ട് കണ്ടാല് ഒരു ഫോട്ടോ എടുത്ത് ആ ഇൻഫർമേഷൻ ഒരു നമ്പറിലേക്ക്, വാട്സപ്പ് മെസ്സേജ് ആയിട്ട് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്താല് ആരാണ് അയച്ചു കൊടുക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ സീക്രട്ട് ആയിരിക്കും. അയച്ചു കൊടുത്താല് അവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികമുണ്ട്. അപ്പൊ അത് നമുക്ക്, കാരണം ഇന്നത്തെ കാലത്ത് ഇപ്പൊ അങ്ങനെയാണ്, ആൾക്കാർ സ്വയം തിരിച്ചറിഞ്ഞ് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോ ഈ രീതിയിലുള്ള റിവാർഡുകളൊക്കെയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഓരോ വാർഡിലേക്കും ഇന്ന നമ്പറാണെന്നൊക്കെ പറഞ്ഞതിൽ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ചിലപ്പോ നിങ്ങൾക്ക് ലോട്ടറി അടിക്കാം, അല്ലേ? അപ്പൊ അങ്ങനെയാണ്. അതേപോലെ തന്നെ ഈവൻ ശബരിമല യാത്രയ്ക്കൊക്കെ മാലിന്യ വിമുക്തമായിട്ട് എങ്ങനെ യാത്ര ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നല്ല മെസ്സേജുകൾ രാവിലെയൊക്കെ വരുന്ന കേൾക്കാറുണ്ട്. അപ്പോ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല്, മനസ്സ് നന്നാവട്ടെ, അല്ലേ? എന്തുകൊണ്ട് മനസ്സ് നന്നാവണം? എന്തുകൊണ്ടാണ് ഈ നല്ലൊരു ക്യാപ്ഷൻ ഇങ്ങനെ നല്ലൊരു എൻ എസ് എസ് പോലുള്ള നല്ലൊരു സംഘടനയ്ക്ക് കൊടുത്തിരിക്കുന്നത്?
Right vision news, Chelakkara.